തൃപ്രയാർ ശ്രീരാമസ്വാമി ക്ഷേത്രത്തിൽ പൂരം പുറപ്പാട് ദിവസങ്ങളിൽ എല്ലാ വർഷങ്ങളിലെ പോലെയും ഈ വർഷവും സി പി ട്രസ്റ്റിന്റെ കുടിവെള്ളമെത്തും. ആസ ഗ്രൂപ്പ് എം ഡി സി പി സാലിഹിന്റെ നേതൃത്വത്തിലുള്ള സി പി ട്രസ്റ്റാണ് തൃപ്രയാർ ശ്രീരാമസ്വാമി ക്ഷേത്രത്തിലേക്ക് കുടിവെള്ളം എത്തിക്കുന്നത്. വേനൽക്കാലത്ത് രൂക്ഷമായ കുടിവെള്ളക്ഷാമം അനുഭവപ്പെടുന്ന തൃപ്രയാർ ക്ഷേത്രത്തിലെത്തുന്ന ഭക്തജനങ്ങൾക്ക് കൂടുതൽ ഉപകാരപ്രദമാകുമെന്ന് ദേവസ്വം മാനേജർ മനോജ് കെ നായർ പറഞ്ഞു.
ഈ ഇന്ത്യയിലെ തന്നെ ഏറ്റവും പ്രമുഖ തീർത്ഥാടന കേന്ദ്രമായ തൃപ്രയാർ ശ്രീരാമസ്വാമി ക്ഷേത്രം വേനലിൻ്റെ കടുത്ത കാലഘട്ടത്തിൽ വെള്ളത്തിൻ്റെ ക്ഷാമം അനുഭവിക്കുന്ന ഒരു കേന്ദ്രം കൂടിയാണ്. മുൻകാലങ്ങളിലെ പോലെ തന്നെ ഈ വർഷവും ഈ വെള്ളത്തിൻ്റെ ക്ഷാമം നേരത്തെ തുടങ്ങിയിരിക്കുകയാണ്. അതോടനുബന്ധിച്ച് മുൻകാലങ്ങളിൽ ഈ വെള്ളക്ഷാമമുള്ള കാലഘട്ടങ്ങളിൽ ക്ഷേത്രത്തിലേക്ക് ആവശ്യമായ ശുദ്ധജലം ടാങ്കറിലെ അടിച്ചു തന്ന് നൽകാറുള്ള സി പി സാലിഹ്, അദ്ദേഹത്തിൻ്റെ ട്രസ്റ്റ്, അവരുമായി ക്ഷേത്രം.
ക്ഷേത്രത്തിലെ ആവശ്യമനുസരിച്ച് എത്ര ദിവസം വേണമെങ്കിലും ആവശ്യപ്രകാരം കുടിവെള്ളം തുടർച്ചയായി എല്ലാ ദിവസവും എത്തിക്കുമെന്ന് സി പി ട്രസ്റ്റ് അംഗം നൌഷാദ് ആറ്റുപറമ്പത്ത് പറഞ്ഞു. ഉപദേശക സമിതി ട്രഷറർ വി ആർ പ്രകാശൻ, ജാഫർ എന്നിവർ പങ്കെടുത്തു.
ഇപ്പോൾ വേനൽ വല്ലാത്ത ഒരു കടുത്ത രീതിയിലേക്ക് പോവുകയാണ്. നമ്മുടെ ഏറ്റവും സൗത്ത് ഇന്ത്യയിലെ തന്നെ ഏറ്റവും വലിയ തീർത്ഥാടന കേന്ദ്രമായ ഏക രാമക്ഷേത്രത്തിലേക്ക് ഇപ്രാവശ്യവും വെള്ളത്തിൻ്റെ ക്ഷാമം വന്നിരിക്കുകയാണ്. അപ്പോൾ സാധാരണ ഇപ്പോൾ തന്ത്രിയുടെ പിറന്നാളുമായി ബന്ധപ്പെട്ട് വലിയ ഭക്തജനത്തിരക്ക്.